ഇന്നത്തെ നമുക്ക് വന്നിരിക്കുന്ന കോട്ട് സെറ്റിനുള്ള പ്രീമിയം കോട്ട് സെറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതാണ്ട് ഈ ഇട്ടിരിക്കുന്ന പോലുള്ള പ്രീമിയം ടൈപ്പുള്ള കോട്ട് സെറ്റാണ്. ബിന്ദു, എങ്ങനെയുണ്ട് ഇതിന്റെ? कैसे लग रहा है अभी ये पहनने के बाद?
बहुत सुंदर है।
बहुत സുന്ദർ, അടിപൊളിയായിട്ടുള്ള കോട്ട് സെറ്റുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്.
Beautiful coat
ഈ കോട്ട് സെറ്റ് कौन सा है ये?
ये कॉट सेट ये।
അതാണ്, ഇതാണ് അടിപൊളിയായിട്ടുള്ള പ്രീമിയം കോട്ട് സെറ്റുകളാണ് ഇത് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ സഞ്ജയ് ഭായി സ്നേഹപൂർവ്വം കാഴ്ചവെക്കുന്നു അടിപൊളി കോട്ട് സെറ്റുകൾ. അടിപൊളി കോട്ട് സെറ്റുകൾ. എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക ഈ ആവശ്യങ്ങളുണ്ടെങ്കിൽ. ബിന്ദു, ഈ സ്റ്റാർട്ടിംഗ് പ്രൈസ് കോട്ട് സെറ്റ് കിतना?
मात्र 199।
199 തൊട്ട് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഉണ്ട് കോട്ട് സെറ്റുകളിലെ. അടിപൊളിയായിട്ടുള്ള കോട്ട് സെറ്റും കാര്യങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓരോന്ന് ഓരോന്ന് നമ്മളിങ്ങനെ കാണിക്കുകയാണ്. ടു പീസ് കോട്ട് സെറ്റ് അങ്ങനെ വന്നിരിക്കുകയാണ്. നമ്മൾ എത്രയും പെട്ടെന്ന് വിളിക്കുക. കോട്ട് സെറ്റിന് ആവശ്യമുള്ളവർ ഓരോരുത്തരും ഓരോന്നോരോന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കൂ, ഒന്ന് കാണിക്കൂ. അടുത്ത കോട്ട് സെറ്റ്, അടുത്ത കോട്ട് സെറ്റ്, ഓരോന്നോരോന്ന്. സമയമില്ല, വേഗം വിളിക്കൂ. സമയമില്ല, സമയമില്ല. എത്രയും പെട്ടെന്ന് വിളിക്കുക. കോട്ട് സെറ്റിന് എത്രയും പെട്ടെന്ന് വിളിക്കുക. അടിപൊളി കോട്ട് സെറ്റുകൾ. ഓക്കെ, താഴെ കാണുന്ന നമ്പറിൽ തന്നെ വിളിക്കുക.